തോപ്രാംകുടിയിലെ കൊന്നക്കാമലിയിലേക്ക് എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കാപ്പിയിനം കാണുന്നുണ്ട്. തോമസ് ചേട്ടാ നമസ്കാരം. ഇത് എന്ത് തരത്തിലുള്ള കാപ്പിയാണ്?
ഇത് സാൻഡ്രോമാൻ കാപ്പി എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഇത് 10 വർഷത്തോളം പ്രായമുണ്ട് ഈ കാപ്പിക്ക്.
ഇതിന്?
ഈ കാപ്പിക്ക്. ഇത് താഴെ തൊട്ട് ആ ഏരം ആദ്യമുള്ള ഏരം അതേപടി മുഴുവൻ നിൽക്കുകയാണ്. ആ താഴെ തൊട്ട് മുകളിൽ വരെ കായ്ക്കും. ഇതിപ്പം ഇത് ഈ വർഷം നീണ്ടു വന്ന് കായ്ക്കുന്നതാണ് ഇത്. ഇത് ഇവിടെ ഈ കൊല്ലം കായ്ക്കും, ഈ കൊല്ലം കുറച്ചേ കായ്ക്കും. ഇത് നീണ്ടു നീണ്ടു വരും. ഇത് ഇങ്ങനെ നീണ്ടു, ഇത് അനുസരിച്ച് നീളുന്നനുസരിച്ച് മുകളിൽ ഇങ്ങനെ പതുക്കെ ഇത് കാപ്പി വളരുള്ളൂ. ഇടവേളയായിട്ട് വെക്കാൻ നല്ലൊരു കാപ്പിയാണ്. വേറെ കൃഷിക്കൊന്നും ദോഷമില്ല. കൊടിയ, ജാതി, ഏലം, തെങ്ങൊക്കെ ഉള്ള പറമ്പിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല ആദായം കിട്ടും.
ഇതിപ്പോൾ നമ്മൾ
വേറെ ഒരു കൃഷിക്കും ഏലത്തിനോട് ചേർന്നൊക്കെ നിൽക്കുന്നുണ്ട്.
ഏലത്തിനോട് ഇവിടെ ഏലത്തിനോട് ചേർന്നാണല്ലോ അല്ലേ?
ഏലത്തിന് ചേർന്ന് നിൽക്കുന്നത് ഏലത്തിനൊന്നും ഒരു ദോഷവും ചെയ്യല.
ആ ആ
അതാണ് ഈ കാപ്പിയുടെ ഗുണം.
എത്ര വർഷങ്ങളായിട്ട് ഇപ്പോൾ നിലവിലുണ്ട് നമുക്കിതുപോലത്തുള്ള കാപ്പികൾ?
എനിക്കിത് 10-45 വർഷമായിട്ട് ഈ കാപ്പിയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഈ വെറൈറ്റി എവിടെ നിന്ന് സംഘടിപ്പിച്ചു ശരിക്കും?
ഇത് എനിക്കൊരു പാർട്ടി കൊണ്ട് തന്നതാണ്, പറയല.
ആ ഹാ ഹാ അപ്പോൾ അതിന് ശേഷം വ്യാപകമാക്കിയതല്ലേ?
അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇവിടെ നിന്നാണ് ഈ നാട്ടിലുള്ള എല്ലാവരും ഈ കാപ്പി കൊണ്ട് വെച്ചിരിക്കുന്നത്.
ഈ മേഖല അതല്ലേ, ഈ മേഖലയിൽ വ്യാപകമായിട്ടുണ്ടപ്പോൾ ഇത്?
ഇവിടെയാണ് ആദ്യം ഈ കാപ്പി വന്നത്. ഉണ്ട്, ഉണ്ട്.
ആ
പിന്നെ ഇത് ഇവിടെ ഇത് എത്ര ഒരു 10, 20, 30 വർഷമായാലും നമ്മൾ ചാണകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കായ്ച്ചുകൊണ്ടിരിക്കും.
ആ
ഈ അടി തൊട്ട് ഈ കൊലുമ്പ് പോകാതെ ഇത് ഇങ്ങനെ ഇത് കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് ഇത് മുറിച്ച് വിട്ടാലും പിന്നെ ഇത് തൈക്കാപ്പിയായിട്ട് വേണമെങ്കിൽ വഴുത്താം.
ആ
ഇതിപ്പോൾ ഇത്ര പൊക്കം 10 വർഷം കൊണ്ട് ഇത്ര പൊങ്ങിയുള്ളൂ, ഇത്ര പൊങ്ങിയുള്ളൂ.
ഇത്ര പൊങ്ങിയിട്ടുള്ളൂ. ആ
നിലത്ത് നിന്ന് പറിക്കാവുന്നൊരു ഇതാണ്.
നിലവിൽ നമുക്കിപ്പോൾ മറ്റുള്ള കാപ്പി വെച്ച് നോക്കുമ്പോഴത്തേനും ആ
യാത് ഇതുണ്ട് ഇവിടെ തൊട്ടേ ഇവിടെ കഴിഞ്ഞ കൊല്ലം പറിച്ചതാ, ഇവിടെ പൂത്ത് വരുവാണ്.
ആ ഹാ ഹാ
ബാക്കിയുള്ള കാപ്പിക്ക് എന്ന് പറഞ്ഞാൽ കാ പറിച്ചെടുത്ത് പിന്നെ പൂക്കുകയില്ല.
ആ
ഇത് ഇവിടെ അവിടെ തൊട്ടേ ഇങ്ങോട്ട് ഇങ്ങനെ പൂത്ത് പൂത്ത് വരുന്നു. ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഈ കാപ്പി മൊത്തം പൂത്തിരിക്കും.
ആ ഹാ
നല്ല നേരത്തെയൊക്കെ ഇതിന് കാപ്പിക്ക് കിലോയ്ക്ക് 10, 25, 30 രൂപ വരെ മാറ്റം ഉണ്ടായി, കിലോയ്ക്ക് മാറ്റം ഉണ്ടായിരുന്നു, മാറ്റം ഉണ്ടായിരുന്നു.
മാറ്റം ഉണ്ടായിരുന്നല്ലേ? ആ ഹാ
ഇപ്പം ഈ വർഷം മാത്രം ആ വിലയ്ക്ക് മാറ്റം കിട്ടിയില്ല.
ആ
മറ്റേ കഴിഞ്ഞ വർഷം വരെ ഇവിടെ 20 രൂപ, 25 രൂപ, 30 രൂപ വരെ ഒരു കിലോയെ ഉണക്ക കുരുവ തന്നെ അതിന് വില കിട്ടുമായിരുന്നു. മുകളിൽ.
കിട്ടുന്നുണ്ടല്ലേ? ആ ആ എന്തായിരുന്നു പേര് പറഞ്ഞതിൻ്റെ?
ഇത് റോബസ്റ്റാ കാപ്പിയായിട്ട് സാൻഡ്രോമാൻ.
സാൻഡ്രോമാൻ അല്ലേ?
ആ.
എന്തായാലും സാൻഡ്രോമാൻ കാപ്പിയുടെ വിശേഷങ്ങൾ അറിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുകയാണ്.